480 കോടി ഡോളർ വിലമതിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവേറിയ ബോട്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? സ്വർണവും പ്ലാറ്റിനവും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിടിലൻ മാസ്റ്റർ ബെഡ്റൂമിൽ 18.5 ക്യാരറ്റ് വജ്രം പതിപ്പിച്ചിരിക്കുന്ന മദ്യക്കുപ്പികൾ, 68 കിലോഗ്രാം സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അക്വേറിയം ഇവയെല്ലാമാണ് പ്രത്യേകതകൾ. ആ ബോട്ട് ഏതാണെന്ന് നോക്കിയാലോ? ആഡംബര നൗകകളിൽ തലയെടുപ്പോടെ വാർത്തകളിൽ ഇടം നേടുകയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവേറിയ ഹിസ്റ്ററി സുപ്രീം. 100 അടിയാണ് നീളം. കിടിലൻ ലുക്ക്. സ്വർണവും പ്ലാറ്റിനവും പൊതിഞ്ഞു നിർമ്മിച്ചിരിക്കുന്ന നൗക ആഡംബര ഹോട്ടലുകളേക്കാൾ ലക്ഷറിയാണ്. ലോകത്ത് ഇതുവരെ വിറ്റഴിക്കപ്പെട്ടതിൽ ഏറ്റവും വില കൂടിയ നൗകയാണ് ഹിസ്റ്ററി സുപ്രീം. മലേഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ റോബർട്ട് നോക്കാണ് ഇത് വാങ്ങിയതെന്നാണ് റിപ്പോർട്ട്. നിർമ്മാണം പൂർത്തിയാക്കാൻ 3 വർഷമെടുത്തു. ബോട്ട് റെയിലുകൾ, ആങ്കർ ഏരിയ, ഡൈനിങ് ഏരിയ, ബോട്ടിന്റെ ബേസ് എന്നിവയുൾപ്പെടെ എല്ലാം സ്വർണവും പ്ലാറ്റിനവും കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. 10,000 കിലോഗ്രാം സ്വർണവും പ്ലാറ്റിനവും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നൗകയാണ് ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.